ഉണ്ടോ? വലിയുണ്ടോ? നോക്ക്, മീനുണ്ടോ നോക്ക്. ഡ്രാഗ് നോക്ക്.
ആ, ഉണ്ട്.
ഉണ്ട്. നീ നിക്ക് നിക്ക്, കുറച്ച് ഓടിക്ക്. ഉണ്ടോ? വലുതാണോ?
ഇല്ല, ആ, ഉണ്ട്, ചെറുതാ.
ഡ്രാഗ്.
ഇങ്ങോട്ട് ഓടി വരുന്നെന്ന് തോന്നുന്നു. കൊണ്ട് പൊട്ടും.
അല്ല, കൊണ്ട പൊട്ടി ഉറപ്പാ. അടി കയറ്റി. ശ്ശെ. നീ ഡ്രാഗ് മുറുക്കി ഫുൾ ടൈറ്റ്. അടിച്ചത് അടി കയറ്റിയിരിക്കുക. അടിച്ച ഒരു ലൂസാക്കി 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 ലൂസാക്കി. പോട്ടെ പോട്ടെ, പുറത്ത് കാട്ടെ, പുറത്ത് കാട്ടെ. ഓ, ഞാൻ അടിയില്ല. ഓ, എങ്ങോട്ട്?
എന്നെ പിടുത്തം.
ഒന്നും ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഇതൊന്ന് റായോ.
ഓട്ടെ ഓട്ടെ, മീനോട്ടെ, മീനോട്ടെ. നീ പുറത്ത് കാട്ടെ, പുറത്ത് കാട്ടെ.
പുറത്തിറക്കാം.
നീ ഇതാ ചിച്ച മുറുക്ക്, ഇച്ചിരി ഡ്രാഗ് മുറുക്കി.
നിക്ക് നിക്ക്. ഇത് കൈ മുറി കിടക്കുവാ.
ബോട്ടിട്ട് അടിക്കുക.
നമുക്ക് അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് പോയാൽ കുഴപ്പമില്ല. തിരിച്ചു പോയി. അയ്യോ, അയ്യോ. മോനെ. ആ, പോട്ടെ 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 പോട്ടെ. പുറത്ത് പോട്ടെ, പുറത്ത് പോട്ടെ, പുറത്ത് പോട്ടെ, പോട്ടെ പോട്ടെ, പുറത്ത് പോടാ. ഈ കുരുവാ. ഓ, ചെറുതാണ് ഒരു 5 കിലോ 6 കിലോ മാക്സിമം.
ചെറുത് ചെറുത്.
ആ, ലൂസ് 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 ലൂസാക്കി കിട്ടണം.
ഇല്ല, സാധനം എന്റെ കയ്യില.
നീ ഒരു കാഞ്ചി.
ഞാൻ അങ്ങോട്ട് പതിയെ.
ആ, അപ്പുറം ആ ജെട്ടി കൊണ്ട് പോകും. ജെട്ടി കൊണ്ട് ജെട്ടി കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് വിട്ടു. അപ്പുറം അങ്ങോട്ട് പോട്ടെ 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 പോട്ടെ. ഓടിക്കോ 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 ഓടിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. നേരത്തെ മനുവിന് മീൻ അടിച്ചിരിക്കുകയാണ്.
നമ്മുടെ രണ്ടാമത്തെ മീനാണ്. ആദ്യത്തെ മീൻ മിസ്സായി.
ആദ്യത്തെ മീൻ പോയി, ഇപ്പൊ രണ്ടാമത്തെ മീനാട്ടോ. അടി അടി കേട്ടില്ല, അടി കേട്ടില്ല. മാക്സിമം നീ അങ്ങോട്ട് മാറി, അങ്ങോട്ട് അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി. പോട്ടെ പോട്ടെ പോട്ടെ. അടി കയറി പൊട്ടിപ്പോ.
ഇല്ല, അടിക്കത്തില്ല.
അടിച്ച് സ്റ്റിക്ക് വളഞ്ഞു കയറും. ഏത്തക്കയുടെ പവർ കണ്ടോ? സ്റ്റിക്ക് വളച്ച് വെച്ചിരിക്കുകയാണ്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അത് ഇങ്ങനെ ഇങ്ങോട്ട് എന്തിനാ ഓടുന്നത്? അങ്ങോട്ട് ഓടറോ പോയി.
അവനറിയാം അവിടെ കയറി അവൻ രക്ഷയുള്ളത്.
ഇവിടെ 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 ഇല്ല, നീ അങ്ങോട്ട് പോയി. ആ അടി അടി കയറ്റി. മലക്ക് മലക്ക്, ഇപ്പം മലക്ക്, ഇപ്പം മലക്ക്. അല്ലുക്ക പോകത്തില്ല, ഉക്ക് പോകത്തില്ല. അയ്യോ, ഓ, എന്റെ ചെള്ള.
എന്നാ പൊക്ക് പൊക്ക്.
ഇതിൽ ബോട്ട് വരുന്നു.
അപ്പൊ ദേ പൊക്ക്.
അയ്യോ. ഓക്കെ അല്ലേ?
ഓക്കെ. ഇവിടെ വൈൽഡ് ക്യാറ്റിലാണ് ഇന്ന് അടിച്ചേക്കുന്നത്.
ആദ്യത്തെ മീൻ പൊട്ടിച്ചോണ്ട് പോയി. രണ്ടാമത്തെ മീൻ ഒരു 5 കിലോ, 6 കിലോ, 5 കിലോ, 6 കിലോ ഉണ്ട്. കെട്ടിയിരുന്നോ വെള്ളത്തിൽ?
ആ.
ഇല്ല, നിക്ക് നിക്ക്, ഞാൻ നിക്ക് നിക്ക്, എടുക്ക് എടുക്ക് എടുക്ക്, വലിക്ക് വലിക്കട്ടെ, വലിച്ചിട്ട് പോട്ടെ. ഉണ്ടോ? അടുത്ത് എടുത്തു എടുത്തു. രണ്ടാമത്തെ മീൻ കയറാൻ പോവാണ്. ഇങ്ങോട്ട് രണ്ടാമത്തെ മീൻ കയറാൻ പോവുകയാണ്. ഉണ്ടോ? സാധനമുണ്ടോ? നിക്ക് നിക്ക്, ടോർച്ച് കേട്ടോ. ഉണ്ടോ? ഉണ്ട്. ഉണ്ടോ? വലുതാണോ? ദേ, നീ അപ്പുറത്ത് വേണം പോകും. അങ്ങനെ അപ്പുറത്ത്, അവിടെ അവിടെ പോ, അവിടെ പോ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. മോനെ ഓടുകയാണ് ഗൈസ്. അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്. ആ ബോട്ട് കിട്ടി ചിലവുണ്ടാതെ. ഇനി രണ്ടാമത്തെ മീൻ ദേ കയറ്റാൻ പോവാണ്.
ഇല്ല, ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇച്ചിരി കുറച്ചുകൂടെ ടൈറ്റ്.
ഇങ്ങോട്ടാ വരുന്നത്.
ആ, എനിക്ക് ആ മറ്റേ അടിയിൽ കയറ്റില്ല. ഓ, അതും സൈസ് കേട്ടോ.
ഇന്ന് പൊളി ഫീലായിട്ട്.
അങ്ങോട്ട് ഓടി.
ഇട്ടിട്ടൊരു 5 മിനിറ്റ് ആയോ?
5 മിനിറ്റ് ആയില്ല. 5 മിനിറ്റ് ആകുന്നേക്കാട്ട് മീൻ അടിച്ചടുത്ത്. ഇത് എല്ലാം ജെട്ടിലടിലോട്ട് കയറുന്നു. ഇഷ്ടമാണോ ജെട്ടിലടി? ഓ, അത് സെയിം സാധനം. ഇച്ചിരി ചെറുതല്ല.
ഇത് ഇച്ചിരി ചെറുതാ മറ്റേനെ അപേക്ഷിച്ച്.
ചെറുതാ, ചെറുതാ. അവിടെ.
ഇച്ചിരി അങ്ങനെ കളിക്കട്ടെ. അവൻ മലന്ന്.
മലന്നോ? മീൻ നിൽക്കുന്ന മൊത്തം അവിടെ അല്ലേ? മലന്ന്, മലന്ന്. ചെറുതാ. ഒരു 5 കിലോ, ഒരു 2-3 കിലോ കാണത്തുള്ളൂ. 3 കിലോ അടുത്ത് കാണും. ഇങ്ങോട്ട് കേറ്റ്. അടുത്ത ഇടാം. ഏ?
ആദ്യം തീർന്നു, തീറ്റ തീർന്നു.
സാധനം കേറ്റ്. തീറ്റ തീർന്നു. അയ്യോ, സമയം എന്തായി? 10 മണിയായോ? 10 മണിയല്ലേ?
ഓടുന്നത് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്.
ഇല്ല, അവനെ ചത്തുപോ പണ്ടാരം അടങ്ങി. ഇത് അതുണ്ട് മലന്ന്.
ആയിരുന്നു.
ഓ.
ഇതാണ് വേണ്ടത്. ആ.
നമ്മുടെ വൈൽഡ് ക്യാറ്റിലാണ് കേട്ടോ മീനെല്ലാം കിട്ടുന്നത്. വേറെ മൂന്ന് ചൂണ്ടയുണ്ട്, പക്ഷെ എന്തോ ഇതിനെന്തോ ഇച്ചിരി ഭാഗ്യമുള്ള ചൂണ്ടയാണ്. വൈൽഡ് ക്യാറ്റും പൈനിയറിന്റെ പൈനിയർ 5000 ഏത് മോഡലാണ്? ആ, ആർഗനോട്ട് 5000.
ഇത് നമ്മുടെ മീനും അടുത്ത് വന്നു.
ആ.
ഓ, ഏതാ? എവിടാ?
നോട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.